റജി, ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബോധപൂർവമായി അക്രമം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അക്രമം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സ്വാഭാവികമാണ് ഉന്തും തള്ളും ഉണ്ടാകും. ആ ഉന്തും തള്ളിലും പോലീസിൻ്റെ ലാത്തി മുഖത്ത് തട്ടിയതാണ്. അത് മനഃപൂർവ്വം കുത്തുകയോ അടിക്കുകയോ വളഞ്ഞിട്ടടിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. ആ ദൃശ്യങ്ങൾ, അടികൊണ്ടു അതിന് തെളിവായ ദൃശ്യങ്ങളിതാ എന്ന് കാട്ടുന്ന ദൃശ്യങ്ങളിൽ തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവും. ഞാനത് ആവർത്തിച്ച് കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ വരുന്നത്. കാരണം സ്വാഭാവികമായി പോലീസുമായി സംഘർഷം ഉണ്ടാകുന്നു, ഉന്തും തള്ളും ഉണ്ടാകുന്നു. ആ ഘട്ടത്തിൽ ഏതോ ലാത്തി ഷാഫി പറമ്പിലിൻ്റെ മൂക്കിൽ തട്ടുകയാണ്. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നു, ഷാഫി പറമ്പിലിൻ്റെ ചോര മണ്ണിൽ വീണിട്ടുണ്ടെങ്കിൽ എന്തോ പ്രതികാരമൊക്കെ നടത്തുമത്രേ, ജനാധിപത്യ വിരുദ്ധമായി. അത്തരം ആക്രോശങ്ങളൊക്കെ ശരിയാണോ ഒരു പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച്?
നോക്കൂ, കോൺഗ്രസിന്റെ സമരമാർഗം എപ്പോഴും സമാധാനപരമായിരിക്കും.
അത് കണ്ടു.
ഒരു തരത്തിലുള്ള അക്രമങ്ങളും സ്വീകരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ പ്രസ്ഥാനമല്ല കോൺഗ്രസ്. ഇവിടെയും സമാധാനപരമായിട്ട് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ആ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒരു പ്രകടനം നടത്തിയത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? 30 വർഷത്തിന് ശേഷം ആദ്യമായി, അതായത് ഈ CPM-ന്റെ കോട്ടയിൽ ആ യൂണിയന്റെ പ്രസിഡന്റ് പദം KSU കുട്ടികൾ കരസ്ഥമാക്കി. അതിനെ സംബന്ധിച്ചാണ് അക്രമ പരമ്പരകൾ തുടരുന്നത്. അക്രമ മാർഗങ്ങളിലൂടെ യുവാക്കളെ CPM-ന്റെ ഭാഗത്തേക്ക് നയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ CPM-ഉം അതിനോട് ചേർന്ന് നിൽക്കുന്നവരും ഗുണ്ടകളും ഒക്കെ ചേർന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന് എതിർ കക്ഷികളെ തടസ്സം സൃഷ്ടിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ സംഭവങ്ങളുടെ തുടക്കം.
അല്ല, ഈ SFIക്ക് വിദ്യാർത്ഥികൾ വോട്ട് ചെയ്തു, കേരളയിലടക്കം അവർ ചുവന്നു തുടുത്തു. അങ്ങനെയാണ് എങ്കിൽ അത് ആ വിദ്യാർത്ഥികൾ വോട്ട് ചെയ്തുകൊണ്ടല്ലേ, അവരുടെ ഇടയിൽ കൂടുതൽ സ്വീകാര്യമായതുകൊണ്ടല്ലേ? അതിനെന്തിനാണ് നിങ്ങൾ വിരളി പിടിക്കുന്നത്? ഇങ്ങനെ അക്രമം തീർക്കണോ അതിന്?
അതിന്റെ അക്രമത്തിന് തുടക്കമിട്ടത് CPM-ന്റെ പാർട്ടികളല്ലേ, SFI ആയിട്ട് ചേർന്നിട്ടല്ലേ? അവിടെ യൂണിയൻ KSU പിടിച്ചതിന്റെ പ്രതിഷേധത്തിലല്ലേ നിങ്ങൾ അക്രമമാർഗങ്ങൾ സ്വീകരിച്ചത്, CPM അക്രമം സ്വീകരിച്ചത്?
നിങ്ങൾ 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 ഇതൊക്കെ വെറുതെ കോൺഗ്രസ്സുകാർ പറയുന്ന വാദങ്ങൾ ബി റജി ആവർത്തിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം ഇന്നലെ രാത്രി പേരാമ്പ്രയിലാണല്ലോ ഇത് നടക്കുന്നത്. ഷാഫി പറമ്പിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം എന്ന് പറയുന്നു. ഷാഫി പറമ്പിൽ അടക്കം അവിടേക്ക് എത്തുന്നു. ബോധപൂർവമായി സംഘർഷം സൃഷ്ടിക്കുകയും പ്രകോപനം തീർക്കുകയും ചെയ്തു. ഏതുപോലെ നമ്മൾ പാലക്കാട് കണ്ടതാണ് ഇതുപോലെ ഇരവാദം. എന്താണ്, സ്വാഭാവികമായ പരിശോധനയിൽ ചാടി ഇറങ്ങി ഷാഫി പറമ്പിലും ആ മറ്റേ പാലക്കാട്ടെ MLA ഉണ്ടല്ലോ, എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, മറ്റേ ലൈംഗിക കേസുകളിലൊക്കെ പ്രതിയായ അയാളും ചേർന്ന് വയസ്സുള്ള, അവരെക്കാൾ മുതിർന്ന വയസ്സുള്ള ഉദ്യോഗസ്ഥരെ നോക്കി എന്തൊക്കെ ഷോയാണ് കാട്ടിയത്. അതുപോലെ പോലീസിനോട് പ്രകോപനം ഉണ്ടാക്കി അക്രമം സൃഷ്ടിക്കുന്നു. സ്വാഭാവികമായി പോലീസുമായി അക്രമം സൃഷ്ടിക്കുമ്പോൾ ഒന്നും തള്ളും ഉണ്ടാകും. അപ്പോൾ മൂക്കിലോ കണ്ണിലോ കണ്ട് മൂക്കിലും കണ്ട് മുഖത്തും കണ്ട് ലാത്തിയൊന്ന് തട്ടി ചോര ഒലിച്ചു, അത് വളഞ്ഞിട്ട് MP അടിച്ചു എന്നൊക്കെ ഇരവാദം ഉന്നയിക്കുന്നത് എന്തിനാണ്?
നോക്കൂ, കോൺഗ്രസിന്റെ സംസ്ഥാന ദേശീയ നേതാവും MP-യുമാണ്, കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ് ബഹുമാന്യനായ ഷാഫി പറമ്പിൽ.
സംഘർഷം ഉണ്ടാക്കുന്ന ഭൂമിയിൽ MP ആണ് സംഘർഷം സൃഷ്ടിക്കുന്നു, പോലീസുമായി ഉന്തും തള്ളുമാകുന്നു, MP ആണ്, അയാളെ മാത്രം പ്രൊട്ടക്ട് ചെയ്യണം, അങ്ങനെ നടക്കുമോ? സ്വാഭാവികമായുള്ള ഉന്തും തള്ളിൽ തട്ടും മുട്ടുമൊക്കെ ഉണ്ടാകും.
അല്ല,
അതല്ലേ നടന്നിട്ടുള്ളൂ അവിടെ. ഷാഫി പറമ്പിലിനെ അടിച്ചില്ലല്ലോ ആരും, പോലീസ് അടിച്ചിട്ടില്ല ഷാഫി പറമ്പിലിനെ.
MP ഒരു ജനനേതാവാണ്. അടിച്ചു എന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമല്ലേ? എല്ലാ
ദൃശ്യങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ദൃശ്യങ്ങൾ ഞാൻ ആവർത്തിച്ച് പരിശോധിച്ചു. ഇതേ ദൃശ്യങ്ങളെന്ന് പറഞ്ഞ് വിവിധ മാധ്യമങ്ങളിലടക്കമുള്ള ആ ദൃശ്യങ്ങൾ ഞാൻ പരിശോധിച്ചു.
ലാത്തി കൊണ്ട്
ലാത്തി സ്വാഭാവികമായി പോലീസുമായി ശക്തമായ ഉന്തും തള്ളും ഉണ്ടാകുന്നു. ഏതോ ഒരു ലാത്തി ഷാഫി പറമ്പിലിൻ്റെ മൂക്കിലേക്ക് മുഖത്തേക്ക് തട്ടുന്നു, അല്ലാതെ അടിച്ചതല്ല. സ്വാഭാവികമായ ഉന്തും തള്ളിലും ലാത്തി മുഖത്ത് തട്ടുന്നു, അങ്ങനെയാണ് ആ പരിക്ക് പറ്റുന്നത്. അത് സംഘർഷത്തിന് പോകുമ്പോൾ ആലോചിക്കണം.
നോക്കൂ, ഷാഫി പറമ്പിലിന് പറ്റിയ പരിക്ക് ചെറുതല്ല. അദ്ദേഹത്തിന്റെ മൂക്കിന്റെ അസ്ഥികൾ രണ്ടിടത്ത് പൊട്ടി.
അതെനിക്കറിയില്ല, അത് ഡോക്ടർമാർ പറയണം.
മൂക്കിൽ നിന്ന് മൂക്കിൽ നിന്ന്
അങ്ങനെയൊക്കെയാണ് ഈ ഏറ്റവും ഒടുവിലത്തെ മെഡിക്കൽ റിപ്പോർട്ടിലൊക്കെ കാണുന്നത്. ചെറിയ ചെറിയ പരിക്കുണ്ട് എന്ന് തന്നെ ആയിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞത് അത് ബോധപൂർവം അടിച്ചല്ല.
മൂക്കിൽ നിന്ന് ധാരധാരയായി
സംഘർഷം സൃഷ്ടിച്ച വേളയിൽ ഷാഫി പറമ്പിൽ നേതൃത്വം നൽകിയ അക്രമത്തിൽ ദാ നോക്കൂ, ദൃശ്യങ്ങൾ ഞങ്ങൾ കാട്ടുന്നുണ്ട്. പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാകുന്ന ആ ഉന്തും തള്ളിൻ്റെയും ഇടയിൽ എന്തോ മുഖത്ത് കൊള്ളുകയാണ്, തട്ടുകയാണ് ഷാഫി പറമ്പിലിൻ്റെ. അല്ലാതെ ആരും അടിച്ചിട്ടില്ല.
മൂക്കിൽ നിന്ന് ധാരധാരയായി രക്തമൊലിക്കുന്ന പടം നമ്മൾ എല്ലാ മാധ്യമങ്ങളിലും കാണുകയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, അടിച്ചുണ്ടായതല്ലെന്ന്.
അപ്പൊ ഇവിടെ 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 ഇവിടെ
സംഘർഷം സൃഷ്ടിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. പോലീസിനെ തല്ലാനും ചവിട്ടാനും ചെന്ന് പോലീസിനെ തള്ളി മാറ്റുമ്പോൾ അവർ തിരിച്ച് തള്ളും.
നോക്കൂ, ഇവിടെ
അത് ഒരു റൂൾ ഓഫ് ലാ നിലനിൽക്കുന്ന നാട്ടിലൊക്കെ സംഘർഷം പടരാതിരിക്കാനുള്ള പോലീസ് ആക്ഷൻസ് ആണ്.
ഇവിടെ
അതിൻ്റെ ഭാഗമായി സ്വാഭാവികമായി തട്ടുന്ന പരിക്കുകളുടെ ഇരവാദം ഉന്നയിച്ച് വീണ്ടും അക്രമത്തിന് വേദിയാക്കുന്നത് ശരിയാണോ ബി റജി?
നോക്കൂ, ഇവിടെ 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 സംയമനം പാലിക്കേണ്ട ഭരണകക്ഷിയിൽപ്പെട്ട ഗുണ്ടകളും പാർട്ടി പ്രവർത്തകരും ചേർന്നാണ് ഇത്തരത്തിലുള്ള
ആ അതെ അതെ, കോൺഗ്രസ് ഗുണ്ടകൾ നോക്കൂ, പോലീസിന് നേരെ നോക്കൂ, ആക്രോശിച്ച് തള്ളിയെടുക്കുന്നത് നോക്കൂ നോക്കൂ. വനിതാ പോലീസുകാർ ഉൾപ്പെടെയുള്ളവരെ മർദ്ദിക്കുന്നുണ്ട്, തള്ളുന്നുണ്ട് കോൺഗ്രസ്സുകാർ. ബി റജി ഇങ്ങനെ ന്യായീകരിക്കരുതേ.
ഒരു MP-യെ തിരിച്ചറിയാൻ കഴിയാത്ത പോലീസ് ഉദ്യോഗസ്ഥരാണോ നമ്മുടെ സംസ്ഥാനത്തെ സീനിയർ ഉദ്യോഗസ്ഥർ?
MP സംഘർഷം സൃഷ്ടിച്ച് പോലീസിനെ തള്ളി മാറ്റിയാൽ തിരിച്ച് തള്ളുമ്പോൾ പറ്റുന്ന പരുക്ക് MP എന്നെങ്ങനെയാണ് പരിഗണന കൊടുക്കാനാകുന്നത്? MP MP-യുടെ സ്ഥാനത്ത് നിൽക്കുമ്പോഴല്ലേ ആ പരിഗണന കിട്ടൂ.
ആ